നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. എല്ലായിടത്തും ചൂടാണ്, രാജ്യമാകെ ഇലക്ഷൻ ചൂടിലുമാണ്. പ്രചാരണങ്ങളും പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും അതിൻ്റെതായ മുറയ്ക്ക് എല്ലാ പാർട്ടിക്കാരും ചെയ്യുന്നുമുണ്ട്. ഇതാ തിരഞ്ഞെടുപ്പിനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായ ഇന്ധനവിലയിൽ അടിക്കടി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് കേന്ദ്ര സർക്കാർ തന്ത്രം. പാചകവാതക ഗ്യാസിന് വില കുറച്ചതിന് പിന്നാലെ പെട്രോളിനും ഡീസലും ലിറ്ററിന് രണ്ട് രൂപ കുറച്ച കേന്ദ്ര സർക്കാർ. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം എക്സിലൂടെ പ്രഖ്യാപിച്ചത്. നാളെ രാവിലെ ആറ് മണി മുതൽ പുതിയ നിരക്ക് നിലവിൽ വരും എന്നായിരുന്നു എക്സിൽ കുറിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് ഇന്ധനവില കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു പാചകവാതകത്തിന്റെ വില കുറച്ചത്. എൽ പി ജി സിലിണ്ടറിന് കേന്ദ്രം നൂറ് രൂപയായിരുന്നു കുറച്ചത്. രാജ്യത്തിന്റെ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനു മുൻപ് സർക്കാർ ജീവനക്കാരുടെ ക്ഷേമഭത്ത കേന്ദ്രം നാല് ശതമാനമായി വർദ്ധിപ്പിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഡി എയുടെ അധിക ഗഡുവും പെൻഷൻകാർക്ക് ഡി എൻ എസ് റിലീഫും അനുവദിക്കുന്ന ഉത്തരവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകാരവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയായിരുന്നു വർധന ഉണ്ടായിരുന്നത്. നാരീശക്തിക്കും പ്രയോജനം ചെയ്യുന്ന തീരുമാനമായിരുന്നു ഇത്. കുടുംബങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുകയും ലക്ഷ്യമാണെന്നും മോദി പറഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യം മുൻനിർത്തി കാലങ്ങളായി സ്ഥിരമായി തുടരുന്ന petrol diesel വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ വിലയിലെ തുടർച്ചയായ ഇടിവ് ആശ്വാസ സൂചനകളായിരുന്നു നൽകിയത്. ഇതാ ഇപ്പോൾ വില കുറച്ചുകൊണ്ടുള്ള ഉത്തരവും പുറത്തു വന്നിരിക്കുന്നു. രാജ്യത്തെ petrol diesel വിലയിൽ മാറ്റം വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഇന്ധന വിലയിൽ അവസാനമായി മാറ്റം വന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ഒരു ഡോളറിൽ വർധനവുണ്ടായാൽ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും അൻപത് മുതൽ അറുപത് പൈസ വരെ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ക്രൂഡ് വിലയിൽ ഒരു ഡോളർ കുറഞ്ഞാൽ സമാനമായ രീതിയിൽ വിലക്കുറവും ഉണ്ടാകും. അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വില, വിനിമയ നിരക്ക്, നികുതി, petrol diesel ഗതാഗത ചെലവുകൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് എണ്ണ വിപണന കമ്പനികൾ ദിവസവും പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ മാറ്റം വരുത്തുന്നത്. ഇതിനു മുൻപ് ഈ ജോലി സർക്കാർ ചെയ്തിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാല് ജൂണിന് ശേഷം ഈ ജോലി എണ്ണ കമ്പനികൾക്ക് കൈമാറിയിരുന്നു. ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവ് തുടരുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പിന് മോടി കൂട്ടാൻ ഈ വിലക്കുറവിനും സാധിച്ചു.